Eat, drink and be merry. പിന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? അല്ല, എനിക്കറിയാമെന്ന് ചോദിച്ചാ നിങ്ങൾ eat, drink and be merry. അപ്പൊ പറയും ഞങ്ങളത് കൂടുതൽ ചെയ്യില്ല, ഞങ്ങൾ വളരെ മിതമായി ചെയ്യൂ. എല്ലാവരും മിതമായിട്ടൊക്കെ ചെയ്യൂ, എക്സർസൈസും ചെയ്യും കൂടെ. അത് നമുക്കറിയാം, നമുക്ക് ഫ്രണ്ടൽ കോർട്ടക്സ് ഉണ്ട്. നമ്മൾ ഈ വള്ളി വിട്ട് കിടക്കുന്ന ടീമുകളൊന്നുമല്ല, ഫ്രണ്ടൽ കോർട്ടക്സ് ഉണ്ട്, നമ്മളെ നിയന്ത്രിച്ച് തന്നെയാണ് ചെയ്യുന്നത്. അതിന് പകരം അവരെന്താ പറയുന്നത്? Kill, discriminate and be blind. അതാണോ നല്ലത്? Eat, drink and be merry ആണോ നല്ലത്? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മൾ ആരെയും കൊല്ലാൻ പറയുന്നില്ലല്ലോ, ആർക്കെതിരെ വിവേചന ബുദ്ധി. ഇപ്പൊ ജിസയ എന്ന് പറയുന്ന ടാക്സ് കൊടുക്കാൻ പറയുന്നില്ലല്ലോ, മറ്റൊരു മതത്തിൽപ്പെട്ടവനായതുകൊണ്ട്. കുരിശ് യുദ്ധങ്ങൾ നയിക്കുന്നില്ലല്ലോ, ചെയ്തിട്ടില്ലല്ലോ. അല്ല, നിങ്ങൾ കേട്ടിട്ടുണ്ടോ എത്തീസ്റ്റുകളും അഗ്നോസ്റ്റിക്കുകളും തമ്മിൽ ഏറ്റുമുട്ടി 10 പേർ മരിച്ചു, 2 ബോംബ് സ്ഫോടനം കേട്ടിട്ടുണ്ടോ? നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല മാഷേ, നമുക്ക് അങ്ങനെ ഒരു സോഫ്റ്റ്വെയർ ഇല്ല. അന്യനെ നിന്ദിക്കാനും അവനെ ഹിംസിക്കാനും അവനോട് വിവേചനം കാണിക്കാനും അവൻ മറ്റൊരുവനാണെന്ന് കാണാനുമുള്ള ഒരു സോഫ്റ്റ്വെയർ നമുക്കില്ല. നിങ്ങളുടെ ദർശനത്തിൽ അതുണ്ട്. നിങ്ങളതിനെ വെള്ള പൂശിയിട്ട് കാര്യമില്ല. നിങ്ങളുടെ ദർശനത്തിൽ അന്തർലീനമായിട്ടുള്ളൊരു കാര്യമാണ് പരനിന്ദ. ഈ എത്തീസം എന്ന് പറഞ്ഞാൽ എന്താ? എത്തീസം എന്ന് പറഞ്ഞാൽ ഒരു കണ്ടീഷണൽ റിലേറ്റീവ് പൊസിഷനാണ്. നിങ്ങൾ മതം, ദൈവമുണ്ട്, പ്രേതമുണ്ട്, സാത്താൻ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ പറയുന്നത് അതുണ്ടെന്ന് നമുക്കറിയില്ല, നമ്മൾ സ്വീകരിക്കുന്നില്ല എന്ന്. ഈ മതം എന്ന് പറയുന്ന തീസം ഇല്ലെങ്കിൽ എത്തീസത്തിന്റെ ആവശ്യം തന്നെ ഇല്ല. തീപിടുത്തം ഇല്ലെങ്കിൽ എന്തിനാണ് ഫയർ എൻജിൻ? അതിന്റെ ആവശ്യമില്ല. അതുകൊണ്ട് അത് സഹജമായ അല്ല, നമ്മൾ ഉണ്ടാക്കിയ ഒരു സാധനമല്ല. നിങ്ങൾ ഈ അട്രോസിറ്റീസ് കാണിക്കുന്നതുകൊണ്ടാണ് നമ്മൾ എത്തീസം പറയുന്നത്. അല്ലെങ്കിൽ എത്തീസം പറയേണ്ട തന്നെ കാര്യമില്ല. യൂറോപ്പിലൊക്കെ ഈ മോചിതമായിട്ടുള്ള കുറച്ചുകൂടെ സയന്റിഫിക് ആയിട്ടുള്ള സമൂഹങ്ങളിൽ ഇത്തരത്തിലുള്ള എത്തീസ്റ്റിക് കോൺഫറൻസുകളിലൊന്നും മതമല്ല പ്രധാന വിഷയം. അവർ പോസ്റ്റ് എത്തീസ്റ്റ് കൺസേൺസ് ആണ്.